മുപ്പത്തഞ്ച് വയസ്സ് ബ്രസ്റ്റ് ക്യാൻസർ വന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, അവർക്ക് ആ കുടുംബത്തിൽ മറ്റ് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ജനറ്റിക് മാർക്കേഴ്സ്, ജനിതക രൂപ രൂപരേഖകൾ ഇപ്പോൾ നമുക്ക് കണ്ടെടുക്കാം. B R C A one breast cancer one, B R C A two breast cancer two, ഇത്തരം ജീനുകൾ നമുക്ക് ദൈവം തന്നിരിക്കുന്നത് അല്ലെങ്കിൽ പ്രകൃതി തന്നിരിക്കുന്നത് ട്യൂമർ സപ്രസർ ജീൻസിന്, ട്യൂമർ ക്യാൻസർ വളരുന്നതിനെ തടയാനുള്ള സംഹാരശേഷിയുള്ള ജീനുകളാണ്.
ആ ആ ആ
ഈ സംഹാരശേഷിയുള്ള ജീനുകളങ്ങ് ക്ഷീണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ചോദിക്കാനും പറയാനുമില്ല, ക്യാൻസറിന് എവിടെ വേണമെങ്കിലും വളരാം. അപ്പോൾ ഇത്തരം ബി ആർ സി എ മ്യൂട്ടേഷനുള്ള സ്ത്രീകളെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് ഇപ്പോൾ എവിടെയുണ്ട്, കേരളത്തിലൊക്കെ കിട്ടുന്നത്.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ വേർതിരിച്ചെടുത്തിട്ട് അവരെ ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചുകൊണ്ടിരുന്നാൽ വളരെ നേരത്തെ സ്റ്റേജ് വണ്ണിലേ നമുക്ക് കണ്ടുപിടിക്കാം.
അറിയാൻ ആ
സ്റ്റേജ് വണ്ണിൽ കണ്ടുപിടിച്ചാൽ നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.